തത്തമംഗലം മേട്ടുപാളയം ഗുരുസ്വാമിയാർ മഠത്തിൽ അഖണ്ഡ ഗായത്രി യജ്ഞം നടന്നു.
രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് യജ്ഞം നടന്നത്. യജ്ഞമണ്ഡപപൂജ, വേദപാരായണം, കലശപൂജ എന്നിവയോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. ഗണപതി ഹോമത്തെ തുടർന്ന് യജ്ഞസങ്കല്പം, ഗായത്രി യജ്ഞ ആരംഭം, ഗോപൂജ എന്നിവ നടന്നു. ശേഷം യജ്ഞ സന്ദേശം നൽകി. ഭജനയും തുടർ യജ്ഞവും നടന്നു. ഗായത്രി മന്ത്രപ്രചാരകൻ സുധാകരബാബു കാർമ്മികത്വം വഹിച്ചു.
ഓം സ്വാഹ.
ഓം സ്വർ സ്വാഹ.
ഓം ഭൂർഭുവസ്വർ സ്വാഹ.
ഓം ഭൂർഭുവസ്വർ സ്വാഹ.
സ്രുവം ചുവട്ടിൽ വയ്ക്കുക, നിലത്ത് വയ്ക്കുക. ഋഷി, ഛന്ദസ്, ദേവതയെ സ്മരിച്ചുകൊണ്ടാണ് നാം ഗായത്രി ഏത് മന്ത്രങ്ങൾ ജപിക്കുക. ഈ മന്ത്രത്തിന്റെ ഋഷി എന്ന് പറയുന്നത് വിശ്വാമിത്രനാണ്. അപ്പോൾ ഞാൻ വലത് കൈയാണ് വെക്കേണ്ടത്, വലത് കൈയാണ്. ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് സ്വാഹ. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി.
ഒലവക്കോട് ശിവാനന്ദാശ്രമം മഠാധിപതി സ്വാമി സ്വരൂപാനന്ദ സരസ്വതി, ബ്രഹ്മകുമാരി മീന, ചിന്മയ മിഷൻ ആചാര്യൻ അഖിലേഷ് ചൈതന്യ, രമണാശ്രമത്തിലെ professor Swaminathan, art of living യുവാചാര്യ ഗുരുവായൂരപ്പൻ, കൊടുവായൂർ ശാന്തിധാം ആചാര്യൻ ഋതോദ്ഗത മഹസ്ഥിത എന്നിവർ പങ്കെടുത്തു.
ഗായത്രി എന്ന മഹാമന്ത്രം ഋഷികളാൽ ദർശിക്കപ്പെട്ടവയാണ്. അത് വേദങ്ങളുടെ മൂലമന്ത്രമാവുന്നു. ഗായത്രി മന്ത്രത്തിലൂടെ, യജ്ഞത്തിലൂടെ നാം ചിന്തിക്കുന്നതും ലക്ഷ്യം വയ്ക്കുന്നതും മാനവ ജനതയെ ഒരുമിപ്പിക്കാനും, അതിലുപരി ഗായത്രി മന്ത്രത്തിന്റെ തത്വങ്ങൾ പറയുന്നത് തന്റെ അറിവിനെ വികസിപ്പിച്ച് തിരിച്ചറിവോടുകൂടി ജീവിക്കുവാനും ആ ജീവിതത്തിലൂടെ ശ്രേഷ്ഠമായ മനുഷ്യന്റെ ജീവിതത്തിന്റെ പൂർണ്ണതയ്ക്ക് എത്തുമെന്ന് ഋഷികളുടെ വചനം. ആ സങ്കല്പങ്ങളെല്ലാം ലോകത്ത് സത്യമാക്കി തീർക്കുവാൻ വേണ്ടി ഇവിടെ ഗായത്രി ഉപാസകരായ സജ്ജനങ്ങളും അതിലുപരി ഗായത്രി മന്ത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും ചേർന്നുകൊണ്ട് ഇന്ന് ഇവിടെ വലിയൊരു മഹത്തായ യജ്ഞം നടക്കുകയാണ്.
UTV news, Palakkad.